ജീവിതം പോലെ തന്നെ മരണവും മനുഷ്യന്റെ വലിയൊരു രഹസ്യമാണ്. ജന്മത്തിനും മരണത്തിനും ഇടയിൽ നടക്കുന്ന യാത്രയെക്കുറിച്ച് മതങ്ങൾ, പുരാണങ്ങൾ, ചരിത്രങ്ങൾ എല്ലാം പല രീതിയിലും വിവരിച്ചിട്ടുണ്ട്. അതിലേറ്റവും അധികം കേൾക്കുന്ന പ്രതീകമാണ് കാലൻ. ഹിന്ദു പുരാണങ്ങളിൽ കാലൻ എന്ന് പറയുന്നത് യമധർമ്മ രാജാവിനെയാണ്. ജീവൻ മരിക്കുന്ന സമയമെത്തുമ്പോൾ ആ ആത്മാവിനെ ശരീരത്തിൽ നിന്നും വേർതിരിച്ച് യമലോകത്തേക്ക് കൊണ്ടുപോകുന്നത് കാലന്റേതായ പ്രധാന ചുമതലയാണ്. അതുകൊണ്ട് തന്നെ കാലനെ മരണത്തിന്റെ ദൂതൻ എന്ന് വിളിക്കാറുണ്ട്. ഗരുഡ പുരാണം, മഹാഭാരതം, ഭാഗവതം തുടങ്ങി ഗ്രന്ഥങ്ങളിൽ കാലനെ കുറിച്ചുള്ള നിരവധി പരാമർശങ്ങൾ കാണാം. യമധർമ്മ രാജാവ് തന്റെ സഹായികളായ ചിത്രഗുപ്തന്മാരോടൊപ്പം മനുഷ്യന്റെ ജീവിതം മുഴുവനായി രേഖപ്പെടുത്തി വെക്കും. ഒരാളുടെ ആയുസ് തീരുമ്പോൾ കാലൻ അവന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടും. കാലനെ സാധാരണയായി കറുത്ത നിറത്തിലുള്ള ഭീകര രൂപത്തിൽ വലിയ മീശയും കയ്യിൽ പാശവും പിടിച്ചിരിക്കുന്ന രൂപത്തിൽ വരച്ചു പറയും. ആ പാശം കൊണ്ടാണ് ആത്മാവിനെ ശരീരത്തിൽ നിന്നും പിടിച്ചെടുക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. പണ്ടുകാലം മുതൽ ഇന്നുവരെ മനുഷ്യൻ മരണത്തെ ഏറ്റവും വലിയ ഭയമായി കരുതുന്നു. ആ ഭയത്തിന്റെ രൂപമാണ് കാലൻ. ഒരാൾക്കും മരണത്തെ ഒഴിവാക്കാനാവില്ല. രാജാവായാലും ഭിക്ഷക്കാരനായാലും ധനികനായാലും ദരിദ്രനായാലും മരണം എല്ലാവർക്കും ഒരേപോലെ സംഭവിക്കും. കാലനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ല എന്നതാണ് ഇതിന്റെ അർത്ഥം. കേരളത്തിലെ നിരവധി കഥകളിലും കാലന്റെ വേഷം പ്രധാനമാണ്. പല കഥകളിലും കാലൻ മനുഷ്യന്റെ ജീവൻ എടുത്തു കൊണ്ടുപോകുന്ന ദൈവദൂതനായാണ് വരുന്നത്. ചിലപ്പോൾ കാലനെ ചതിച്ച് ജീവൻ രക്ഷിക്കുന്ന കഥകളുമുണ്ട്. ഉദാഹരണത്തിന് മാർക്കണ്ഡേയൻ കഥയിൽ ചെറുപ്പത്തിൽ മരിക്കേണ്ട വിധിയുണ്ടായിരുന്ന മാർക്കണ്ഡേയനെ തന്റെ ഭക്തി കൊണ്ട് കാലന്റെ പിടിയിൽ നിന്ന് ശിവൻ രക്ഷിച്ചതായി പറയുന്നു. കാലൻ വെറും ഭീകരനായൊരു ദൂതൻ മാത്രമല്ല, മനുഷ്യർക്കൊരു ഓർമ്മപ്പെടുത്തലുമാണ്. ജീവിതം ശാശ്വതമല്ല, ഒരു നാൾ തീരും. അതുകൊണ്ട് ജീവിക്കുമ്പോൾ നല്ലത് ചെയ്യുക, പാപങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുക, മറ്റുള്ളവരെ സഹായിക്കുക. അതാണ് കാലൻ എന്ന പ്രതീകം മനുഷ്യരോട് പറയുന്ന സന്ദേശം. അതിനാൽ കാലൻ നമ്മിൽ ഭയമുണർത്തുന്ന ഒരാളായിരുന്നാലും ജീവിതത്തിന്റെ സത്യത്തെ പഠിപ്പിക്കുന്ന ഒരു ഗുരുവും കൂടിയാണ്. മരണം ഉറപ്പാണ് എന്ന അറിവ് മനുഷ്യരെ ശരിയായ ജീവിതത്തിലേക്ക് നയിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്കും ഷെയറും ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. തുടർന്നും ഇതുപോലെയുള്ള വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ബെൽ ഐക്കൺ പ്രസ് ചെയ്യൂ. നന്ദി.